സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടെ ഉണ്ടായി. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇത് സംഭവിച്ചത് കണ്ണൂരാണ്. തൊട്ടടി എന്നുള്ളൊരു സ്ഥലത്ത് രാകേഷ് ബാബുവിൻ്റെയും ധന്യ രാകേഷിൻ്റെയും മകളാണ് മരണപ്പെട്ടത്. വെർമബീബ വെർമിഫോമിസ് എന്ന അപൂർവം അമീബയുടെ ഒരു സാന്നിധ്യമാണ് ആ കുട്ടിയുടെ ടെസ്റ്റിൽ നിന്ന് കണ്ടെത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് ലോകത്ത് തന്നെ വളരെ ചുരുക്കം മാത്രമേ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു രോഗാണുവാണ്. ഈ കുട്ടി സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്ക് പഠനയാത്ര പോകവെ ഒരു പൂളിൽ കുളിച്ചതിനോടെയാണ് അണുബാധ വന്നെന്നാണ് കരുതുന്നത്. പക്ഷെ അത് കുറച്ച് നാളായി അത് സംഭവിച്ചിട്ട്. സാധാരണഗതിയിൽ ഈ അമീബിക് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസത്തിനകത്ത് ലക്ഷണം വരും. ഇപ്പോൾ ഈ കുട്ടി ഏകദേശം രണ്ട് മാസത്തിനോളം കൂടുതലായി എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലാണ് ആലപ്പുഴയിലാണ് ആദ്യമായിട്ട് കേരളത്തിൽ ഇത്തരത്തിൽ അമീബിക് ഇൻഫെക്ഷൻ റിപ്പോർട്ട് ചെയ്തത്. അത് നൈഗ്ലേറിയ ഫൗളേറിയ ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മലപ്പുറത്തും രണ്ടായിരത്തി ഇരുപത് വീണ്ടും മലപ്പുറത്തും പിന്നെ കോഴിക്കോടും പിന്നെ ഇരുപത്തിരണ്ടില് തൃശ്ശൂരിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആലപ്പുഴയിലും ഓരോ കുട്ടികൾ വീതമാണ് അസുഖം ബാധിച്ചത്. ഇപ്പോൾ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണമുള്ളത് കൊണ്ട് തന്നെ ഇത് പ്രിവെൻറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. വളരെ വിരളമായി ഉണ്ടാവുന്നതാണ്. പതിനായിരത്തിൽ ഒരാൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരുന്നത്. അപ്പം ആ വെള്ളത്തിൽ കുളിച്ച് എല്ലാവർക്കും വരണമെന്നുമില്ല. അപ്പോൾ ഇത് വളരെ അപൂർവമാണ്, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലോട്ട് പകരില്ല. അപ്പോൾ ഈ നൈഗ്ലേറിയ ഫൗളേറിയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അമീബിക് ഇൻഫെക്ഷനും എങ്ങനെയാണ് നമുക്ക് അസുഖമായിട്ട് വരുന്നത് എന്നുള്ള വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് സാധാരണഗതിയിൽ ഈ amoeba വളരുന്നത്. അപ്പോൾ amoeba എന്ത് ചെയ്യും? കുറേ നേരം കെട്ടിക്കിടന്നതിന് ശേഷം അത് മൂക്കിലൂടെ മനുഷ്യ ശരീരത്തിലോട്ട് എത്തുകയും അത് തലച്ചോറിലോട്ടെത്തി അത് ഗുരുതരമായിട്ടുള്ള ബ്രെയിനിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അതുപോലെ ബ്രെയിനിൻ്റെ കവറിങ്ങിനും ഇൻഷ ഇൻഫെക്ഷൻ ഉണ്ടാക്കും. രോഗാണു നമ്മുടെ ശരീരത്തിലോട്ട് കയറിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്ത് ദിവസത്തിനകത്ത് ലക്ഷണങ്ങൾ സാധാരണ ഉണ്ടാവും. തീവ്രമായിട്ടുള്ള തലവേദന, അതുപോലെ പനി, ഓക്കാനം, ഛർദി, അതുപോലെ കഴുത്തിന് തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, നെക്ക് സ്റ്റിഫ്നെസ് എന്ന് പറയും. കഴുത്തിങ്ങനെ അനക്കുമ്പോഴത്തേക്ക് വേദനയാണ്. അത് വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു ലക്ഷണമാണ്, പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. പിന്നെ അത് കൂടാതെ ഗുരുതരാവസ്ഥയിലോട്ട് പോയാൽ അപസ്മാരം ഉണ്ടാവും. അതുപോലെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, ബോധക്ഷയം, ഓർമ്മക്കുറവ്, ഇതൊക്കെയാണ് സാധാരണ ഉണ്ടാവുന്നത്. നട്ടെല്ലിൽ നിന്ന് സ്രവം എടുത്തിട്ടാണ് നമ്മൾ കുത്തിയെടുത്തതിന് ശേഷമാണ് പരിശോധിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു അസുഖത്തിനെ കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ കെട്ടിക്കിടക്കുന്നതോ വൃത്തിയില്ലാത്തതുമായിട്ടുള്ള വെള്ളത്തിൽ കുളിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുപോലെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്ന ഒരു സ്വഭാവമുള്ള പല ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അത്തരം ഹാബിറ്റുകൾ ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. ഈ വെള്ളം നമ്മൾ മലിനമായിട്ടുള്ള വെള്ളമാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മൂക്കിലൊക്കെ ഇങ്ങനെ ചീറ്റുന്ന ഒരു പരിപാടി ഒഴിവാക്കുക. ശരിയായ രീതിയിൽ ക്ലോറിനേറ്റ് ചെയ്തിട്ടുള്ള നീന്തൽ കുളത്തിൽ ഈ ഒരു amoeba കാണാറില്ല. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ കുട്ടികൾ കുളിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമിതമായി പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഒഴുകുന്ന വെള്ളത്തിലും ഇത്തരത്തിലുള്ള amoeba കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ എത്രയും വേഗം ചികിത്സ എടുക്കാനായിട്ട് നോക്കുക. കാരണം ആദ്യമേ കണ്ടെത്തിയാൽ ചില രാജ്യങ്ങളിൽ ഈ കേസിന് ട്രീറ്റ് ചെയ്ത് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണമെന്ന് പറയുന്നത്.
ചില വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് രോഗിയെ രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വരാതെ നോക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ അസുഖത്തിന് വരാതെ നോക്കാനായിട്ട് പറ്റും. അപ്പം ഇത് മാക്സിമം ആളുകളിലോട്ട് ഈ ഒരു വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ് നിങ്ങൾ ഈ അസുഖത്തിനെക്കുറിച്ച്. അപ്പോൾ എന്താണ് ഈ അസുഖമെന്നും എത്രമാത്രം കോമൺ ആണ്, പേടിക്കേണ്ട സാഹചര്യമുണ്ടോ, എന്താണ് അതിൻ്റെ ലക്ഷണം, എന്താണ് അതിൻ്റെ ടെസ്റ്റ്, ഇത്തരം കാര്യങ്ങൾ ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.